കേരള സംസ്ഥാന ഫാർമസി കൗൺസിലും സംഘടനകളും സംയുക്തമായി സംഘടിപ്പിച്ച അറുപത്തിനാലാമത് ദേശീയ ഫാർമസി വാരാഘോഷം കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. Pharmacy council president O C Naveen Chand ഉദ്ഘാടനം ചെയ്തു. കെ പി പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസൂൺ ബാബു പി അധ്യക്ഷത വഹിച്ചു. Assistant drug controller K V Sudheesh മുഖ്യപ്രഭാഷണം നടത്തി. Role of Pharmacist in Pharmacovigilance Programme in India എന്ന വിഷയത്തിൽ ഡ്രഗ്സ് ഇൻസ്പെക്ടർ സോണിയ കൃഷ്ണനും ഗുഡ് ഡിസ്പെൻസിംഗ് പ്രാക്ടീസ് എന്ന വിഷയത്തിൽ Crescent College of Pharmaceutical Science പഴയങ്ങാടിയിലെ professor doctor Dhanyarajan E പിയും ക്ലാസുകൾ എടുത്തു. ബെസ്റ്റ് ഫാർമസിസ്റ്റ് അവാർഡ് നേടിയ കണ്ണൂർ മിംസ് ആശുപത്രിയിലെ C G T, Best Drug Enforcement Officer award നേടിയ കെ വി സുധീഷിനെയും ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ റോബിൻ ജോസ്, ഡോക്ടർ സുജിത് എസ് നായർ, രഞ്ജിത്ത് വിജയകുമാർ ബ്ലാത്തൂർ, ദിവാകരൻ, അമൃത സംഗീത, സലീം വിജയകുമാർ ടി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
നമുക്കറിയാം, ഈ ആരോഗ്യ രംഗത്ത്, ആരോഗ്യ പരിപാലന രംഗത്ത് ഏറ്റവും മികച്ച പ്രവർത്തകരാണ്. നമുക്കറിയാം, ഡോക്ടർ രോഗിക്കിടയിലുള്ള അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയായി പ്രവർത്തിക്കുന്നവരാണ് ഫാർമസിസ്റ്റുമാർ. രോഗം കണ്ടുപിടിക്കുന്നതിൻ്റെ അതേ പ്രാധാന്യമുണ്ട് മരുന്ന് കഴിക്കുക എന്നുള്ളത്. എല്ലാ രോഗങ്ങളും കണ്ടെത്തിയതിന് ശേഷം അത് കൃത്യമായ രീതിയിൽ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമുക്കറിയാം അസുഖം മാറാൻ പോകുന്നില്ല, അല്ലെ അതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കേണ്ട വിഭാഗം ആരാണ് ഫാർമസിസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരുന്നിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ചവരാണ്. അപ്പോൾ ഫാർമസിസ്റ്റിന് മാത്രമേ മരുന്നിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പേഷ്യൻ്റ് കൗൺസിലിംഗ് എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി ഫാർമസികളിലും അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് എന്നുള്ള നിലയിലും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. കൃത്യമായ ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാലേ പേഷ്യൻറ്റിന് ആ മരുന്ന് മരുന്നായി നമ്മുടെ ശരീരത്തിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. അല്ലാതെ ഒരു മരുന്ന് അത് അതിൻ്റെ സമയം തെറ്റി കഴിക്കുക, അല്ലെങ്കിൽ അത് കഴിക്കാതിരിക്കുക, കുറച്ച് കഴിച്ച് ബാക്കി വെക്കുക എന്നുള്ളൊരു ഏർപ്പാട് നമ്മുടെ സമൂഹത്തിൽ അലോപ്പതി മരുന്നാണ്, അത് അധികം കഴിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ഒരു തോന്നൽ നമ്മുടെ സമൂഹത്തിനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രചരണങ്ങൾ തെറ്റായ രീതിയിൽ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകും, മെറ്റ്ഫോമിൻ കഴിക്കാനേ പാടില്ല എന്നൊക്കെയാണ് നമ്മുടെ വാട്സപ്പുകളിലും യൂട്യൂബിലൊക്കെ തന്നെ നിരന്തരം ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് പകരം എന്താണ്, കുറേ നെല്ലിക്കയും മറ്റുള്ള കുറേ സാധനങ്ങളൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് രാവിലെ വെറുവയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗർ പമ്പ കിടക്കും, അതുപോലെ പ്രഷർ പോകും. ഇതൊക്കെയാണ് ഒരടിസ്ഥാനവും ഇല്ലാതെ. ആയുർവേദം കൃത്യമായ മരുന്നാണ്. മരുന്ന് മരുന്നായി അതിൻ്റെ കൃത്യതയോടുകൂടി കഴിച്ചു കഴിഞ്ഞാൽ അറിവുള്ള ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഇത് കുറേ മുറിവൈദ്യന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി അതിന് അതിനുവേണ്ടി അവർക്ക് മറ്റ്